ജനുവരി നാലിന് തിരുവനന്തപുരത്ത് തുടക്കമാകുന്ന അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മാറ്റുരച്ച് മികച്ച വിജയം നേടുവാനുള്ള പരിശ്രമത്തിലാണ് കുന്നംകുളം ബഥനി saint John's English higher secondary school വിദ്യാർത്ഥികൾ. സ്കൂളിൽ നിന്നും ഈ വർഷം നാൽപ്പത്തിരണ്ട് വിദ്യാർത്ഥികളാണ് എട്ട് ഇനങ്ങളിലായി മത്സരിക്കുന്നത്. യക്ഷഗാനം, ഒപ്പന, വട്ടപ്പാട്ട്, കന്നഡ പദ്യം ചൊല്ലൽ, തബല ഇനങ്ങളിൽ ഹൈസ്കൂൾ വിഭാഗവും വട്ടപ്പാട്ട്, ഉറുദു ഗസൽ, ഉറുദു പദ്യം ചൊല്ലൽ ഇനങ്ങളിൽ ഹയർ സെക്കൻഡറി വിഭാഗവുമാണ് പങ്കെടുക്കുന്നത്. നാല് ഗ്രൂപ്പ് മത്സരങ്ങളുമാണുള്ളത്. യക്ഷഗാനത്തിൽ തുടർച്ചയായ ഏഴാം തവണയാണ് സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ കുറേ കാലമായി ബഥനിക്ക് ബഥനിയുടേതായിട്ടുള്ള സ്ഥാനം സംസ്ഥാന കലോത്സവത്തിൽ കാഴ്ചവെക്കുവാൻ തക്കവണ്ണം സാധിച്ചിട്ടുണ്ടെന്നുള്ളത് അഭിമാനകരമായ നേട്ടമാണെന്ന് പ്രിൻസിപ്പാൾ ഫാദർ യാക്കോബ് ഒ പറഞ്ഞു.
കഴിഞ്ഞ കുറേ കാലമായിട്ട് ബഥനിക്ക് ബഥനിയുടേതായിട്ടുള്ളൊരു സ്ഥാനം സംസ്ഥാന കലോത്സവത്തിൽ കാഴ്ചവെക്കുവാൻ തക്കവണ്ണം സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും അഭിമാനകരമായിട്ടുള്ളൊരു നേട്ടം തന്നെയാണ്. അതിന്റെ പിന്നിൽ അധ്യാപകരുടെയും കുട്ടികൾക്ക് പരിശീലനം നൽകുന്നവരുടെയും മാതാപിതാക്കളുടെയും എല്ലാം തന്നെ ഏഹ്, കുട്ടികളുടെയും ഏറ്റവും മികച്ച പരിശ്രമം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും ഏഹ്, സന്തോഷം നൽകുന്ന കാര്യമാണ്. ഈ വർഷത്തെ സംസ്ഥാന കലോത്സവത്തിലും മികച്ച വിജയം നേടുവാൻ തക്കവണ്ണം ഏഹ്, സാധിക്കട്ടെ എന്ന് കുട്ടികൾക്ക് പ്രത്യേകമായിട്ട് ആശംസിക്കുകയും ചെയ്യും.
സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് മികച്ച പരിശീലകരുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ പരിശീലനം നടത്തുന്നത്. ജനുവരി നാലിന് ശനിയാഴ്ച മത്സരാർത്ഥികൾ കലോത്സവ നഗരിയിലേക്ക് പുറപ്പെടും.
തൃശ്ശൂർ ജില്ലേനെ റെപ്രസെൻറ്റേറ്റ് ചെയ്തിട്ട് ഞങ്ങൾ നാല് ടീമുകളാണ് പോകുന്നത്. ഇത് ഞങ്ങളെ കുറേ കുറേ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരുണ്ട്. പ്രിൻസിപ്പൽ യാക്കൂബ് ഫാദർ, ബെഞ്ചമിൻ ഫാദർ, ഏഹ് രാംദാസ് സാറ്, എല്ലാവരും ഞങ്ങളെ കുറേ സപ്പോർട്ട് ചെയ്തു. ഏഹ് സബ് ജില്ലാ തലത്തിലും ജില്ലാ തലത്തിലും ഇവരുടെയൊക്കെയും എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾക്ക് ഏഹ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ പറ്റിയത്. ഇനിയും ഇതിനൊക്കെ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു.